Cari fratelli e sorelle, buona Pasqua!
മതസ്വാതന്ത്ര്യം, ചിന്താ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോടുള്ള ബഹുമാനം എന്നിവയല്ലാതെ സമാധാനം പുലരില്ല. ഗസയിലെ സംഘർഷം നാശത്തിന് കാരണമാകുന്നു. ദയനീയ മാനുഷിക സാഹചര്യം സൃഷ്ടിക്കുകയാണ്. സർവ്വമേഖലയിലും ലോകസമാധാനത്തിന് ആഹ്വാനം ചെയ്യുന്നതായിരുന്നു ആ അവസാനത്തെ സന്ദേശവും. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന സന്ദേശം നൽകിയാണ് ആ വിടവാങ്ങൽ. കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികൾക്ക് മുൻപ് പ്രത്യക്ഷപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വിടവാങ്ങൽ ഏറെ അപ്രതീക്ഷിതമാണ്. സമത്വത്തിലും നീതിയിലും ഊന്നി ധീരമായ നിലപാടുകളിലൂടെ പ്രിയങ്കരനായ കർദിനാൾ ബെർഗോളിയോ എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ നീണ്ട 12 വർഷക്കാലം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ ലോഗിൻ ബാൽക്കണി പല ചരിത്ര പ്രഖ്യാപനങ്ങൾക്കും സാക്ഷിയായി. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇസ്രായേലിലെയും മ്യാൻമറിലെയും ഉക്രൈനിലെയും ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചു. കത്തോലിക്ക സഭയിൽ സന്യസ്തർക്കായുള്ള തിരുസംഘത്തെ നയിക്കാൻ ഇറ്റലിക്കാരിയായ സിസ്റ്റർ സിമോണ ബ്രാംബിലയെ മാർപ്പാപ്പ നിയമിച്ചു. സഭാഭരണ കേന്ദ്രത്തിൽ ഒരു വകുപ്പിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വനിതയെ നിയമിച്ചത് ചരിത്രത്തിലാദ്യം. കഴിഞ്ഞ ക്രിസ്തുമസിന് വത്തിക്കാനിൽ പലസ്തീൻ പ്രതീകമായ കഫിയയിൽ കിടക്കുന്ന ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി പ്രദർശനത്തിന്റെ ഉദ്ഘാടകനായി മാർപ്പാപ്പയെത്തി. ഈ സന്ദർശനം വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചെങ്കിലും മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ നിലപാട് വീണ്ടും ആവർത്തിച്ചു. എല്ലാ കാലത്തും ലോകത്ത് ചൂഷണം നേരിടുന്നവർക്കൊപ്പമായിരുന്നു ആ മനസ്സ്. മതിലുകൾക്ക് പകരം സമൂഹങ്ങൾ തമ്മിലുള്ള പാലങ്ങൾ കെട്ടിപ്പടുക്കണമെന്നായിരുന്നു ട്രംപിന്റെ നയങ്ങളോട് മാർപ്പാപ്പ തുറന്നടിച്ചത്. 2013 മാർച്ച് 19-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ 266-ാമത് അധ്യക്ഷനായി സ്ഥാനമേറ്റത്. പോപ്പായി തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് പോപ്പായ ആദ്യത്തെ വ്യക്തി കൂടിയായിരുന്നു. കടുത്ത ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി 14 മുതൽ ചികിത്സയിലായിരുന്നു. നീണ്ട ആശുപത്രിവാസത്തിന് ശേഷം മാർച്ച് 23-നായിരുന്നു വസതിയിലെത്തിയത്. ചികിത്സയിലിരിക്കെ ആശുപത്രിയിലും വസതിയിലുമെല്ലാം സമത്വത്തിനും നീതിക്കും വേണ്ടിയുള്ള നിലപാടുകൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ആവർത്തിച്ചു. മാർപ്പാപ്പ അക്രൈസ്തവരുടെ കാലുകൾ കഴുകിയും ചരിത്രം സൃഷ്ടിച്ചു. വിവാദങ്ങളിലും വിമർശനങ്ങളിലും കുലുങ്ങാത്ത, സ്നേഹത്തിനും സഹാനുഭൂതിക്കും നീതിക്കും ഉറച്ച ശബ്ദമുയർത്തിയ ഒരു യുഗം മറയുകയാണ്.